Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന തൻ്റെ ചേച്ചിയാണെന്നും അലീനയുടെ ജന്മരഹസ്യവും നമ്മുടെ ബാലൻ ദേ കൃഷ്ണമോളോട് പറഞ്ഞു. അപ്പം ഞാനൊരു മനുഷ്യനല്ലേ മോളെ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ എന്നാ മനുഷ്യൻ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കൃഷ്ണ അച്ഛൻ്റെ ഈ ഒരു അവസ്ഥ കണ്ട് ആകെ തകർന്നു പോയിട്ടോ. ഒന്നും പറയാൻ കൃഷ്ണയ്ക്ക് പോലും വാക്കുകളില്ല. അച്ഛനെ സമാധാനിപ്പിക്കാൻ പോലുമുള്ള വാക്കുകൾ കൃഷ്ണയ്ക്ക് കിട്ടുന്നില്ല. കൃഷ്ണയാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായിട്ട് ഇങ്ങനെ നിൽക്കുക. ചങ്ക് പൊട്ടിക്കരയുന്ന അച്ഛനെ കെട്ടിപ്പിടിച്ച് അച്ഛൻ കരയല്ല അച്ഛാന്ന് പറഞ്ഞു. എൻ്റെ അച്ഛൻ്റെ ഉള്ളിൽ ഇത്രയും സങ്കടം ഉണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞില്ലല്ലോ അച്ഛാന്നും പറഞ്ഞ് കൃഷ്ണ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് ബാലനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തകർന്നിരിക്കുക കേട്ടോ. അപ്പോൾ ബാലൻ പറഞ്ഞു, ഒരിക്കലും അലീനയോട് നീതികേട് കാണിക്കാൻ നമുക്ക് കഴിയില്ല എന്ന്. കാരണം നമ്മളെക്കാളൊക്കെ മുന്നേ നിൻ്റെ അമ്മയുടെ മകളായതാണ് അലീന എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ നമ്മളെക്കാൾ മുന്നേ അവളുടെ ജീവിതത്തിലേക്ക് വന്ന ആളാണ് അലീന. അവളോട് ഒരിക്കലും നീതികേട് കാണിക്കാൻ കഴിയില്ല. അവൾ ആരാണെന്ന് അറിയാതെയാണ് നിൻ്റെ അമ്മ അവളോട് ഈ രീതിയിലൊക്കെ പെരുമാറുന്നത്. അപ്പോൾ അവൾ ആരാണെന്നുള്ള സത്യം നിൻ്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിൻ്റെ അമ്മ ജീവൻ അവസാനിപ്പിക്കും, ജീവിതം അവസാനിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുക. അതൊക്കെ കേട്ടപ്പോൾ ശരിയാണെന്ന് കൃഷ്ണയ്ക്കും അറിയാം. അപ്പോൾ കൃഷ്ണയോട് പറഞ്ഞു, മോൾ ഇതാരോടും പറയരുത്. അച്ഛൻ ഈ ലോകത്തിൽ അച്ഛൻ്റെ മനസ്സിലെ ഭാരം ഇറക്കി വയ്ക്കാൻ ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അച്ഛൻ നിന്നോട് പറഞ്ഞത്, ഞാനും നീയും അലീനയും അല്ലാതെ മറ്റാരും ഇത് അറിയരുത് എന്ന് പറഞ്ഞു. നീ അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് അലീനയോട് പോലും പറയരുതെന്നുള്ള കാര്യങ്ങൾ ബാലചന്ദ്രൻ കൃഷ്ണജിയോട് പറഞ്ഞു വാക്കു മേടിക്കുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കൃഷ്ണ പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാനായിട്ട് ഒരിക്കലും ആരോടും പറയില്ല, അലീന ചേച്ചിയോട് പോലും ഞാൻ അറിഞ്ഞതായിട്ട് പറയില്ല, അച്ഛൻ എന്നെ വിശ്വസിക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും മോളും കൂടി ഇങ്ങനെ സംസാരിച്ചു. മോളോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു തീർന്നപ്പോഴത്തേക്ക് മനസ്സിൽ നിന്ന് വലിയൊരു ഭാരം ഇറങ്ങിപ്പോയൊരു ചെറിയ ആശ്വാസം തനിക്കുണ്ട് എന്ന് ബാലചന്ദ്രൻ മോളോട് പറയുവാണ്. ഇനി എൻ്റെ മോള് അച്ഛൻ്റെ കൂടെ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പം എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ ഉണ്ടാകുമെന്നും പറയുക. എന്നിട്ടിങ്ങനെ അച്ഛനും മോളും കൂടെ സംസാരിച്ചിട്ട് നേരെ മുറിയിലേക്ക് പോയി. മുറിയിൽ ചെന്നിങ്ങനെ അപ്പോൾ ചെന്നപ്പോൾ അലീന നല്ല ഉറക്കം. അലീന ഉറങ്ങിക്കിടക്കുന്നത് കണ്ടുകൊണ്ട് കൃഷ്ണ കുറേ നേരം അലീനെ ഇങ്ങനെ നോക്കി. അതിനുശേഷം അലീനയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ മോള് കയറി കിടക്കാൻ പറഞ്ഞു ബാലൻ. എന്നിട്ട് കൊച്ചു കയറി കിടന്നു. കയറി കിടന്നപ്പോഴത്തേക്കും അലീനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ തൻ്റെ ചേച്ചിയെന്നുള്ള ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ പണ്ടും കൃഷ്ണ പറയുമായിരുന്നു, അലീന ചേച്ചിയെ പോലെ ഒരു ചേച്ചിയെ എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു, ബബിത വേണ്ടായിരുന്നു എന്ന്. അതേതായാലും ആ നാവ് പൊന്നായതുപോലായി തനിക്ക് ചേച്ചിയെ കിട്ടിയെന്നും കൃഷ്ണ പറയുക. അങ്ങനെ നമ്മുടെ അലീനയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കൃഷ്ണ കിടക്കുന്നു. ഇതിങ്ങനെ ബാലനപ്പുറം ഇരുന്നിങ്ങനെ കാണുന്നു. അങ്ങനെ അച്ഛനും മക്കളും കൂടി അവിടെ കിടന്നു. അങ്ങനെ ദേ നേരെ ഇരുട്ടി വെളുക്കുന്നത് വരെ നമ്മുടെ കൃഷ്ണ ഇങ്ങനെ കിടക്കോട്ടെ. അപ്പോൾ ബാലൻ നേരത്തെ എഴുന്നേറ്റു, അപ്പുറം പോയിരുന്നു. ഈ സമയത്ത് അലീന എഴുന്നേറ്റപ്പോൾ തൊട്ടരികിൽ തന്നെ അനിയത്തിക്കുട്ടി കിടക്കുന്നത് കണ്ടു. അലീന എന്നിട്ട് എഴുന്നേറ്റിട്ട് പതുക്കെ കൃഷ്ണയുടെ തലയിൽ ഇങ്ങനെ തലോടി ഇങ്ങനെ കൃഷ്ണയെ കുറേ നേരം ഇങ്ങനെ നോക്കി. കാരണം അല്ലാത്തപ്പോൾ കൃഷ്ണ അലീനയോട് യാതൊരു ഇതും കാണിക്കുന്നില്ല, പേടിയാണ്. എങ്ങനെയെങ്കിലും തൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ തീരാൻ അലീന ചേച്ചി പോകണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് നടക്കുന്ന കൊച്ചായിട്ടാണല്ലോ ഇപ്പം നമ്മുടെ കൃഷ്ണയുടെ നിൽപ്പ് അലീനയുടെ മുന്നിൽ. അപ്പം പിന്നെ അലീനയ്ക്കൊരു പേടി. എന്നിട്ട് പിന്നെ അലീന ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണയുടെ തലയിൽ ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്തു. അത് അലീനെ തലോടുന്നതൊക്കെ പെട്ടെന്ന് നമ്മുടെ കൃഷ്ണയ്ക്ക് ചെറിയൊരു ഇതുപോലെ സ്പാർക്ക് പോലെ കിട്ടിയ അലീനയാണെങ്കിൽ തന്നെ സ്നേഹിക്കുന്നത് മനസ്സിൽ ഇങ്ങനെ കണ്ണടച്ച് കിടന്നുകൊണ്ട് തന്നെ തിരിച്ചറിയുകയാണ് നമ്മുടെ കൃഷ്ണക്കൊച്ച്. അത് കഴിഞ്ഞ് അലീന ഇങ്ങനെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ബാലനെ കണ്ടില്ല. ബാലനെ നേരത്തേക്കും പതുക്കെ എഴുന്നേറ്റ് പുറത്ത് പോയി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവർ ചായക്കുള്ള ഇതൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഹോട്ടലുകാർ. അപ്പോഴത്തേക്കും അതെല്ലാം റെഡിയാക്കി അലീന ഇങ്ങനെ ചായയൊക്കെ എടുത്ത് നേരെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ സാറ് നേരത്തെ എഴുന്നേറ്റോ എന്ന് ചോദിച്ചു. ഉറങ്ങിയാലല്ലേ എഴുന്നേക്കാൻ പറ്റുള്ളൂ എന്ന് ബാലൻ ചോദിക്കുക. അപ്പം ഞാൻ കാരണം സാറിൻ്റെ ഉറക്കം മുഴുവൻ പോയല്ലേ എന്ന് ചോദിച്ചപ്പോൾ നീ കാരണമോ, നീ കാരണം എൻ്റെ ഉറക്കം എങ്ങനെയാണ് പോകുന്നത് എന്ന് ബാലൻ അലീനയോട് ചോദിക്കുക കേട്ടോ. അല്ല, ഞാൻ കാരണമാണല്ലോ ഇപ്പോൾ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ സാറിന് ഒരുപാട് പ്രഷറില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. നീ രാവിലെ എൻ്റെ പ്രഷർ നോക്കാൻ വന്നതാണോ, നീ ചായ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അലീനയെ കൊണ്ട് അദ്ദേഹം ചായ എടുപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ചായ എടുത്ത് ഇവർ ചായ കുടിക്കുന്നു. അലീനയാണെങ്കിൽ ചായ എടുത്ത് അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഈ സമയത്താണെങ്കിൽ അവിടെ ദേ നമ്മുടെ വൈജ തെക്കു വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. വൈജയ്ക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. ബാലൻ വന്നിട്ടില്ല, ഈ നേരം വരെ വന്നിട്ടില്ല, ഒരറിവുമില്ല, വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ്. അങ്ങനെ ആകെ വല്ലാത്തൊരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് വൈജയുടെ ഫോണിലേക്ക് ചേട്ടൻ, അതായത് രാജീവേട്ടൻ വിളിക്കുക. രാജീവേട്ടൻ വിളിച്ചപ്പോൾ ചാടി ഫോണും എടുത്തു. രാജീവേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചു. എന്തായി വൈജ, ബാലൻ ഇന്നലെ വൈകുന്നേരം വന്നോ എന്ന് ചോദിക്കുമ്പം ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. വന്നില്ലേ? ഇല്ല രാജീവേട്ടാ, ഇതുവരെ വന്നിട്ടില്ല, ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയായി, എവിടെ പോയതാണെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരിത് പറയുമ്പോഴേക്കും നീ അതിനെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, ഏതായാലും കൃഷ്ണ അയാളുടെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നീ ഒന്നും ഓർത്ത് പേടിക്കണ്ട, കൊച്ച് അവസരം കിട്ടുമ്പോൾ നിന്നെ വിളിച്ചോളും. പിന്നെ കൂടിപ്പോയ എത്ര ദിവസം മാറി നിൽക്കാനാ, അവനിങ്ങ് തുത്തേല പൊടിയും തട്ടി അവനിങ്ങ് വരത്തില്ലേ, അല്ലാതെ അവനെവിടെ പോകാനാ, നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്, അവനൊരു ഇതല്ലാത്തവനാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ഈ പുള്ളിക്കാരിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ബാലചന്ദ്രൻ തിരിച്ചു വരുമെന്ന് എനിക്കറിയാം, കൃഷ്ണയെ കൂട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് കൊണ്ട് ഒരുപാട് ദിവസമൊന്നും മാറി നിൽക്കില്ല എന്നും എനിക്കറിയാം. പക്ഷേ എൻ്റെ പേടിയെന്ന് പറയുന്നത് ഇനി അവളെങ്ങാനും വിളിച്ചുകൊണ്ട് ബാലചന്ദ്രൻ വരുമോ എന്നുള്ളതാണെന്നുള്ള കാര്യമൊക്കെ ആങ്ങളയോട് പെങ്ങൾ പറയുമ്പോൾ, ഏയ് ബാലചന്ദ്രൻ അങ്ങനെ ചെയ്യുമോയെന്ന് ചോദിച്ചു. ഇല്ല, ഒരിക്കലും അങ്ങനെ വരാൻ വഴിയില്ല എന്നുള്ള രീതിയിൽ അയാൾ പറഞ്ഞപ്പോൾ ഒരിക്കലും നമുക്ക് ബാലചന്ദ്രനെ വിശ്വസിക്കാൻ കഴിയില്ല, ബാലചന്ദ്രൻ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചെയ്യും. കാരണം അലീന ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ പുറകെ ഇറങ്ങിപ്പോകാൻ അയാൾ ആ മനസ്സ് കാണിച്ചെങ്കിൽ അത് അലീനയും കൊണ്ട് തിരിച്ചു വരാനായിട്ടുള്ള പോക്കല്ലേ എന്ന് ചോദിക്കുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം ആങ്ങളയ്ക്കൊരു പേടി, ഇനിയിപ്പോൾ പെങ്ങൾ പറഞ്ഞത് ശരിയാണോ, അങ്ങനെ എങ്ങാനും അവൻ ചെയ്യുമോ എന്ന്. അങ്ങനെ എങ്ങാനും ചെയ്താൽ പിന്നെ നമ്മൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയില്ലേ, നമ്മൾ തോറ്റുപോയില്ലേ, ബാലചന്ദ്രൻ്റെ മുന്നിൽ നമ്മൾ അലീനയുടെ മുന്നിൽ നമ്മൾ തോറ്റു പോയില്ലേ രാജീവേട്ട എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ അവളെ എങ്ങാനും അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇനിയും പുതിയ പുതിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്നും പറഞ്ഞുകൊണ്ട് ആങ്ങളയോട് പെങ്ങളിങ്ങനെ പറയുന്നു. എന്നിട്ട് അതും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്ത്. അപ്പോൾ നീ ഒന്ന് സമാധാനപ്പെട്, ഞാൻ എന്നാന്നൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് രാജീവൻ ഇങ്ങനെ നിന്ന് ആലോചിക്കുക, ഇനിയിപ്പോൾ പോയിട്ട് എങ്ങാനും അലീനയെ വിളിച്ചുകൊണ്ട് അയാൾ വരുമോ, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയിൽ അയാൾ അങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് വൈജ അതിനേക്കാളും വലിയ ടെൻഷൻ അടിച്ചുകൊണ്ട് അവിടെ നിൽക്കുവാണ്. എങ്ങാനും ഇനി അലീനെ എങ്ങാനും വിളിച്ചോണ്ട് വരുമോ, അലീനയെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ മൊത്തം പണി പാളൂലോ എന്നൊക്കെയുള്ള ആ ഒരു പേടിയോട് കൂടി ആശാത്തി അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ.
അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ ഇവിടെ ആലോചനയും കാര്യങ്ങളായിട്ട് നിൽക്കുന്നു. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലീന ബാലന് ചായ എടുത്തു കൊടുത്തു. ബാലന് ചായ എടുത്തു കൊടുത്ത സമയത്ത് ബാലനുമായിട്ട് സംസാരിക്കുമ്പോൾ, ഇനി നിൻ്റെ ജീവിതം ആകെ ദുരിതത്തിലായല്ലേ, എങ്ങോട്ട് നീ പോകും, എവിടെ പോയി നീ നിൽക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഞാനിനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബാലൻ പറഞ്ഞു, അതെന്താ നിനക്കറിയില്ലാത്തെ, നീ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ബാലൻ വിളിച്ച് അടുത്തിരുത്തി. അതെന്താ നിനക്കറിയില്ലാത്തേന്ന് ചോദിച്ചു. ഞാനിനി എങ്ങോട്ട് പോകാനാണെന്ന് ചോദിക്കുമ്പോൾ, നീ ഞങ്ങളുടെ കൂടെ എൻ്റെ വീട്ടിലേക്ക് വരും, എൻ്റെ മക്കൾക്ക് ആ വീട്ടിലുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും എല്ലാ സ്ഥാനങ്ങളും നിനക്കുണ്ട്, നീ എൻ്റെ മൂത്ത മോളാണെന്ന രീതിയിൽ ബാലൻ ഇങ്ങനെ പറയുമ്പോൾ, സാർ എത്രയൊക്കെ എനിക്ക് സ്ഥാനങ്ങൾ തന്നാലും അല്ലെങ്കിൽ എത്രയൊക്കെ അവകാശങ്ങൾ തന്നാലും എനിക്ക് ഞാൻ ആരാണെന്ന് അറിയാവല്ലോ, ഞാൻ ആരും അല്ലെന്നും എനിക്കറിയാവല്ലോ, ഞാൻ അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് അവിടെ വരുന്നതെന്ന് ചോദിച്ചു. അതെങ്ങനെയാണ് നീ ആരുമല്ലാതാകുന്നതെന്ന് ബാലൻ അന്നേരം അലീനയോട് ചോദിക്കുക കേട്ടോ. അത് നിൻ്റെ മനസ്സിനെ നീ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടല്ലേ അങ്ങനെയെന്ന് ചോദിച്ചു. അല്ല സാർ, ഞാൻ ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ മക്കൾക്കുള്ള എല്ലാ അവകാശങ്ങളും നിനക്കും ഉണ്ട് എന്ന് ബാലൻ ഇങ്ങനെ അലീനയോട് പറയുക. അതാരൊക്കെ ചോദ്യം ചെയ്യാൻ വന്നാലും അവിടെ നീ നിവർന്നു നിന്ന് പറയണം, ഇത് എൻ്റെ കൂടി വീടാണെന്ന്, എൻ്റെ അച്ഛൻ ബാലചന്ദ്രൻ മേനോനാണെന്ന് നീ പറയണമെന്ന് അലീനയോട് ഈ ബാലൻ പറഞ്ഞു കൊടുക്കുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ അലീന ഇരുന്ന് ഇങ്ങനെ കരയുവാണ്. തൻ്റെ ജീവിതം വഴി മുട്ടിയെന്നുള്ളത് അലീനയ്ക്ക് അറിയാവൊരിതില്ല. അപ്പോഴാണ് നമ്മുടെ കൃഷ്ണ പതുക്കെ കണ്ണു തുറന്ന് എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റ് ചുറ്റിനും നോക്കി അവരെ കണ്ടില്ല. പിന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ ചില്ലിൻ്റെ പുറത്തോടെ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ കൃഷ്ണയുടെ മുഖത്തൊരു ചെറു പുഞ്ചിരി, അച്ഛനും മോളും ഇരുന്ന് സംസാരിക്കുന്ന ആ ഒരിത് അങ്ങനെ കൃഷ്ണ കാണുന്നത്. അപ്പോൾ കൃഷ്ണ എന്നിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. അവർ സംസാരിക്കുന്നത് സംസാരിക്കട്ടെ എന്ന് ഓർത്ത് അലീനയാണേ തൻ്റെ സങ്കടങ്ങളും ഇനി വൈജയുടെ വീട്ടിലേക്ക് ചെന്നാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകളും ഒക്കെ ഇങ്ങനെ ബാലനോട് പറയുക. അപ്പോൾ വേറെ എവിടെയെങ്കിലും തന്നെ ആക്കിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ അലീന ബാലനോട് പറഞ്ഞു. നീ എവിടെയും പോകില്ല, നീ ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അത് എന്നോടും കൃഷ്ണയോടും ഒപ്പം എൻ്റെ വീട്ടിലേക്കായിരിക്കുമെന്നും ബാലൻ ഇങ്ങനെ പറയണം. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് അലീനയ്ക്കാണെങ്കിൽ ആകെ സമാധാനക്കേട്. എന്ത് രീതിയിൽ എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കാരണം അച്ഛൻ തന്നെയും കൊണ്ടേ പോവുള്ളൂ എന്ന് അലീനയ്ക്കറിയാം. അങ്ങനെ അലീന ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ അലീന എഴുന്നേറ്റു. അലീനോട് പറഞ്ഞു, എഴുന്നേറ്റ് ചെല്ല, കൃഷ്ണ എഴുന്നേക്കാറായി, അവൾക്കും ചായ കൊടുക്ക്, നിൻ്റെ ജോലികൾ നീ ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ അലീനെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് ബാലൻ ഇങ്ങനെ അവിടുത്തെ ആ ഒരു ഗാർഡനിലൂടെ ഇറങ്ങി നടക്കുക കേട്ടോ. ഗാർഡനിലൂടെ ഇറങ്ങി നടക്കുന്ന ബാലൻ്റെ മനസ്സിലാണെങ്കിൽ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്തിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ മനുവിനെ പറ്റി മനസ്സിൽ വന്നത്. അപ്പോൾ വേറെ ഈ ലോകത്ത് ആരോട് പറഞ്ഞില്ലെങ്കിലും ഇവരെവിടെയാണെന്നുള്ള സത്യം മനുവിനോട് പറയണം എന്ന് ബാലന് തോന്നി. മനുവിനെ വിളിച്ച് കാര്യം പറയാം എന്ന് ബാലൻ ഇങ്ങനെ വിചാരിക്കുക.
അപ്പോൾ മനു ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇങ്ങനെ ഇവരെ പറ്റി ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ അവിടെ കമലയാണെങ്കിലും അല്ലെങ്കിൽ രാജീവനാണെങ്കിലും ഒക്കെ ഇതിനെപ്പറ്റിയുള്ള സംസാരവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാലൻ ഇന്നലെ വീട്ടിൽ ചെന്നിട്ടില്ല, ബാലൻ എവിടെ പോയി, ബാലൻ്റെ കൂടെ ഉള്ള കൃഷ്ണ എന്താ വിളിക്കാത്ത, ഇനി ഇവരെങ്ങാനും പോയി അലീനയെ കണ്ടുപിടിച്ച് കാണുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ട് ഇവരിയ്ക്കുക. ഈ സമയത്താണ് ബാലൻ മനുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. മനുവിൻ്റെ ഫോണിലേക്ക് ബാലൻ്റെ നമ്പർ കണ്ടപ്പോഴത്തേക്കും ചാടിയെടുത്തു, അങ്കിളെ എന്നും പറഞ്ഞു. അങ്കിൾ ആളെ പേടിപ്പിച്ച് കളഞ്ഞില്ല അങ്കിൾ, അങ്കിൾ ഇത് എവിടെയാ എന്നൊക്കെ ചോദിച്ചു. അന്നേരം നീ ഞാൻ പറയുന്ന കാര്യങ്ങൾ ആദ്യം അങ്ങോട്ട് കേൾക്കുക, അതിനുശേഷം നീ പറയുന്ന ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയാമെന്ന് പറഞ്ഞു. ഇപ്പോൾ എൻ്റെ ഫോൺ സ്വിച്ച് ഓൺ ആയിരിക്കുന്നത് നിന്നെ വിളിക്കാൻ വേണ്ടി മാത്രമാണെന്നും വേറെ ആരോടും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ബാലൻ പറയുക. പിന്നെ ഞാനിപ്പോൾ നിന്നെ വിളിച്ച കാര്യം നീ വേറെ മൂന്നാമതൊരാളോട് അല്ലെങ്കിൽ രണ്ടാമതൊരാളോട് പറയരുത്. ഞാനും നീയും മാത്രമേ അറിയാൻ പാടുള്ളൂ. നീ ആരോടും പറയില്ല എന്ന് ഉറപ്പാണെങ്കിൽ ഞാൻ എവിടെയാണുള്ളതെന്നും ഇപ്പോൾ എങ്ങനെയാണെന്നും പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല അങ്കിളെ, ഞാൻ ആരോടും പറയില്ല, അങ്കിൾ പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ബാലൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്ത് ഇന്ന റിസോർട്ടിൽ ഇന്ന ഇതിലുണ്ട്, നീ അവിടെ നിന്ന് ആരോടും പറയാതെ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അങ്കിളെ, അപ്പോൾ അലീന നിങ്ങളോടൊപ്പം ഉണ്ടോയെന്ന് ചോദിക്കുമ്പം അലീനയും കൃഷ്ണയും ഒക്കെ എൻ്റെ കൂടെ ഉണ്ട്, നീ ഇങ്ങോട്ട് വന്നേ പറ്റുള്ളൂ എന്ന് ബാലൻ പറയുക. അപ്പോൾ ആരും അറിയരുത്, നീ എന്നെ കാണാനാണ് വരുന്നതെന്ന് നീ ആരോടും പറയരുത്, ഞാൻ എവിടെയാണുള്ളതെന്നും നീ ആരോടും പറയരുതെന്ന് പറഞ്ഞു. ഇല്ല അങ്കിളെ, ഞാൻ ആരോടും പറയില്ല എന്നും മനു പറയുക. അങ്ങനെ എന്തായാലും ഇനിയിപ്പോൾ ഈ സത്യങ്ങൾ അറിയാൻ മൂന്നാമതൊരാൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ നാലാമതൊരാളെന്ന് പറയുന്നത് മനുവായിരിക്കും. ഒരു പക്ഷേ മനുവിനോട് സത്യങ്ങളെല്ലാം മിക്കവാറും നമ്മുടെ ബാലൻ പറയാനുള്ള എല്ലാ സാഹചര്യങ്ങളും അല്ലെങ്കിൽ സാധ്യതകളും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷെ മനുവിനെ ബാലൻ വിളിച്ചു വരുത്തുന്നത്. എന്തായാലും 2-3 ദിവസത്തേക്ക് എല്ലാത്തിനും ഒന്ന് വെള്ളം കുടിപ്പിക്കാൻ തന്നെയാണ് നമ്മുടെ ബാലൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ മനു ആരോടും പറയാതെ ബാലൻ പറഞ്ഞ അനുസരിച്ച് ബാലനെ കാണാനായിട്ട് പറഞ്ഞ സ്പോട്ടിൽ ചെല്ലുകയും ചെയ്യും. ബാലനായിട്ട് കാണുകയും സംസാരിക്കുകയും അലീനയായിട്ട് കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് അടിപൊളി എപ്പിസോഡായിട്ട് നമ്മുടെ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുവാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാവർക്കും ടാറ്റാ.